മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി.
സംഗീത സംവിധായകൻ ജോൺസന്റെ ചരമവാർഷികത്തോട് അനുബന്ധിച്ച് ഭാവഗായകൻ പി ജയചന്ദ്രനെ ആദരിച്ചു. ചടങ്ങിൽ സംവിധായകൻ സത്യൻ അന്തിക്കാട് ഭദ്രദീപം കൊളുത്തി. ജോൺസന്റെ സഹധർമ്മിണി റാണി പി ജയചന്ദ്രന് അവാർഡ് സമ്മാനിച്ചു. ചടങ്ങിൽ സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, ജോൺസന്റെ സഹോദരന്മാർ നടേശ് ശങ്കർ, കെ ജെ ബേബി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. കുട്ടനെല്ലൂർ സാംസ്കാരിക സംഗീത കാരുണ്യവേദിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞാൻ ജോൺസനെ കണ്ടിട്ടുള്ളത് ഇത്രയും കൂടുതൽ മനുഷ്യത്വമുള്ളൊരു കലാകാരനെ കാണൽ അപൂർവമാണ്. ഇല്ല എന്നല്ല, അപൂർവമാണ്. ഒരു കാര്യമുണ്ട്, കാര്യം ഈ സൗഹൃദങ്ങൾക്ക് പുള്ളി കൽപ്പിക്കുന്ന വില എന്ന് പറയുന്നത്. സിനിമയുള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ളത്. ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നില്ല എങ്കിൽ പിന്നെ അത് സൗഹൃദമല്ലല്ലോ. അപ്പോൾ അതൊരു വല്ലാത്ത വാചകമാണ്, സുവർണ ലിപികളിൽ എഴുതി വയ്ക്കേണ്ട വാചകമാണ്. സിനിമയുള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായത്, അത് ശരി തന്നെ. ആ സൗഹൃദം നിലനിർത്താൻ സിനിമ വേണമെന്നുണ്ടോ?
ഒരു നിമിത്തം മദ്രാസിലേക്ക് വണ്ടി കയറാനുണ്ടായത് നമ്മുടെ പ്രിയപ്പെട്ട ജയേട്ടൻ കാരണമാണ്. അദ്ദേഹത്തിൻ്റെ ആ ശുപാർശ എന്ന് നമ്മൾ പറയും ദേവരാജൻ മാഷോട്, അതാണ് ഞങ്ങളെയൊക്കെ ദേവരാജൻ മാഷിലേക്ക് അടുപ്പിച്ചതും പിന്നീടുണ്ടായ കഥകളൊക്കെ നിങ്ങൾക്കറിയാവുന്നത്. അദ്ദേഹത്തിനെ ആദരിക്കുന്നൊരു ചടങ്ങിൽ തീർച്ചയായിട്ടും വരേണ്ടത് ഞങ്ങളുടെ ഒരു കടമയുമാണ്, അത് ഞങ്ങളുടെ ഒരു പ്രിവിലേജുമാണ്. ജയേട്ടൻ കുറിച്ച് പറയുകയാണെങ്കിൽ as a music director ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ജനനം കൊണ്ട് ഗായകനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ദൈവം എല്ലാ പാടാനുള്ള ശക്തികളോടും കൂടിയിട്ടാണ് അദ്ദേഹം ജനിച്ചിട്ടുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരച്ച് കുറിച്ച് നോക്കി പഠിക്കുന്ന പാട്ടല്ല, മനസ്സിലേക്ക് പാട്ട് പകർത്തി വരികൾ പകർത്തി അതിൻ്റെ ഭാവം ഉള്ളിൽ നിന്ന് മനസ്സുകൊണ്ട് പാടുന്നൊരു, മനസ്സുകൊണ്ടാണ് പാടുന്നത്. അദ്ദേഹം നാവൊക്കെ ചലിപ്പിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അറിയാം. പക്ഷെ അദ്ദേഹം അതറിയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പാട്ട് പാടുമ്പോൾ. അത് അദ്ദേഹത്തിൻ്റെ ഏതൊരു പാട്ട്, തമാശ പാട്ട് കേട്ടാലും മനസ്സിലാവും.
തളിരാർന്നു പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ.
പൊന്നാട അണിയിക്കുന്നതിനായി ഗാർബ് രാധാകൃഷ്ണൻ ചേട്ടനെ ബേബി മാഷിനെ ക്ഷണിക്കുന്നു, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചും ഞാൻ പരിചയപ്പെടുത്തിയ രണ്ട് ഗായകർ, ഒന്ന് ജോൺസൺ, ഒന്ന് ഔസേപ്പച്ചൻ. ഒരു അതിൽ ഔസേപ്പച്ചൻ്റെ അടുത്തിരിക്കുകയാണ്. ഞാനിവർ രണ്ടുപേരെയും ദേവരായ മാഷ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ് സധൈര്യം പറയാൻ എനിക്ക്. ഞാൻ കാരണമാണ് ഇവർ അവിടെ വന്ന്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവുകൊണ്ട് വരുന്ന വേറെ കാര്യം, അത് അവരുടെ കഴിവാണ്. ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാം, ബാക്കിയുള്ളതൊക്കെ അവരുടെ കഴിവ് തന്നെ, മനസ്സിലായില്ലേ? അപ്പോൾ എൻ്റെ അനിയൻ വന്ന് പറഞ്ഞു, ഞാൻ കൊടുങ്ങല്ലൂർക്ക് പോവാണ് പറഞ്ഞു ഈ ഡ്രസ്സ് ഇട്ടിട്ടേ. അപ്പോൾ ക്ഷമിക്കണം ഈ ഡ്രസ്സ് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വേറെ പ്രധാനപ്പെട്ട മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ ചാരേ തളിരാർന്നു പൂവനങ്ങൾ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.